നെടുങ്കണ്ടം കല്ലാർ പുഴയിലെ ചതുപ്പിൽ അകപ്പെട്ട പശുവിനെ രക്ഷപ്പെടുത്തി. അഗ്നിരക്ഷാ വിഭാഗം ജീവനക്കാർ ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പശുവിനെ രക്ഷിക്കാനായത്. സമീപവാസിയായ വീട്ടമ്മയുടെ ഉടമസ്ഥതയിലുള്ള പശുവാണ് അപകടത്തിൽപ്പെട്ടത്.
ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. നെടുങ്കണ്ടം കല്ലാർ കാരിപ്പുഴയിൽ ശോഭന തന്റെ പശുവിനെ മേയ്ക്കുവാനായി പുഴയോരത്ത് വിടുകയായിരുന്നു. ഇതിനിടയിൽ പശു പുഴയിലെ ചതുപ്പിൽ താഴ്ന്നു. സമീപത്തുള്ള കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരാണ് ചതുപ്പിൽ താഴ്ന്ന നിലയിൽ പശുവിനെ കണ്ടതും പിന്നീട് നെടുങ്കണ്ടം ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതും. ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പശുവിനെ കരക്കെത്തിച്ചത്.
പശു വെള്ളത്തിൽ പോയതായിട്ടും കാല് കുടുങ്ങി ചെളിക്കകത്ത് താന്നുപോയ അവസ്ഥയിലായിരുന്നു. അത് നമ്മുടെ ഹോസ്, പഴയ ഈ ഹോസ് ഉപയോഗിച്ച് പശുവിനെ രണ്ട് ഹോസ് ഉപയോഗിച്ച് ഈ കെ എസ് ഇ ബിയുടെ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി, നാട്ടുകാരെന്ന് പറയാനില്ല, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പശുവിനെ പുറത്തെടുത്തു. പശുവിന് പരിക്കുകളൊന്നുമില്ല, കുഴപ്പമില്ല.
എൻ്റെ പശു ഇവിടെ കല്ലാർ ആറ്റിൽ വെള്ളത്തിൽ വീണായിരുന്നു. അതിനുവേണ്ടി കല്ലാറ് കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ നെടുങ്കണ്ടം ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ വളരെ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ട്, വളരെ നേരം കഷ്ടപ്പെട്ട് അതിൻ്റെ ഫലമായിട്ട് എൻ്റെ പശുവിനെ രക്ഷപ്പെടുത്താൻ പറ്റി. അവർക്ക് രണ്ടു പേർക്കുള്ള ഉദ്യോഗസ്ഥന്മാർക്കുള്ള എൻ്റെ എൻ്റെ പേരിലുള്ള വളരെ നന്ദി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു മണിക്കൂറോളം ചതുപ്പിൽ അകപ്പെട്ട് കിടന്ന പശുവിന്റെ ശരീരം മരവിച്ചിരുന്നെങ്കിലും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.